ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഒരു നമ്മുടെ വീട്ടുവളപ്പിലെ ചുമല വെണ്ടയുടെ വീഡിയോ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ അര കിലോളം ഉണ്ട് നമ്മളെടുത്തതാണ്. അത് നമ്മൾ നന്നായിട്ട് കഴുകി ഇതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നമ്മൾ കീറിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്കൊരു മപ്പാസ് ഉണ്ടാക്കിയാലോ, വെണ്ടയ്ക്ക മപ്പാസ്. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ വെണ്ടയ്ക്ക മപ്പാസ് നമുക്ക് റെഡിയാക്കാം. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് കുറച്ച് പച്ചക്കറികൾ ഉള്ള വീഡിയോ ഇടാം. പച്ചക്കറി കൊണ്ടുണ്ടാക്കുന്ന അപ്പോൾ വീഡിയോകളെല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ചീനച്ചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിനു ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കടുകാണ് ഇടുന്നത്. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇതിലെ ജാറിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങ ചിരണ്ടിയതും ഒരു നുള്ള് പെരിഞ്ജീരകവും ഒരു ഏലക്കയുടെ കുരുകൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കണം. നമ്മൾ ചെറിയ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ഈ സ്റ്റവിൽ വെച്ചിരിക്കുന്ന ഇത് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പകുതി വഴന്ന് വന്നിട്ടുണ്ട്, ഇത് കണ്ടോ, കുറച്ചും കൂടെ നല്ല രീതിയിൽ വരണം, പകുതി ആയതേ ഉള്ളൂ. അതിന് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. പെട്ടെന്നൊന്ന് വഴന്ന് കേട്ടാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി. ഇനി ഇതുപോലെ ആയി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ചിരണ്ടിയതും നമ്മുടെ മല്ലിപ്പൊടിയും നമ്മുടെ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് നമ്മൾ അരച്ചത് നമ്മളിതിലേക്ക് ചേർക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുന്നതിന് ശേഷം നമ്മൾ ഇതിൽ ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഇത് തിളച്ച് വന്ന് വരുമ്പോൾ നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ നേരത്തെ ഇതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇത് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്ത ആ അരപ്പുണ്ടല്ലോ അത് നമ്മളിതിലേക്ക് ചേർക്കുക. എന്നിട്ടത് വീണ്ടും ഇതായി തിളച്ച് വന്ന് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താൽ മതി.
ഇത് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാം. നമ്മൾ നേരത്തെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ അത് തേങ്ങാപ്പാലായിരുന്നു ചേർത്തുകൊണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. തേങ്ങാപ്പാൽ ചെയ്യുമ്പം ഒന്നാമത്തെ കാര്യം, തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന മപ്പാസാകുമ്പം അതിന് പെട്ടെന്നത് ചീത്തയായി പോകും. നമ്മൾ രാവിലെ എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് കഴിക്കണം, അല്ല ചീത്തയായി പോകും.